ഈ വേദിയിലിരിക്കുന്ന എല്ലാ
സിനിമയുടെ സിനിമാ കുടുംബത്തിൽ നിന്നെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട അഭിമന്യു ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഭിമന്യു, നല്ല കൈയെടുത്തോടെ സ്വാഗതം ചെയ്യാം.
ഈ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ലിസ്റ്റിൻ സ്റ്റീഫൻ, അരുൺ വർമ്മ, സഞ്ജയ് ബോബി സിനിമയിലെ ബേബി ഗേൾ എന്ന പടത്തിലെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പിന്നെ ബേബി ഗേളിന് എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
Thank you, thank you. നേരത്തെ അഭിനയത്തിലൂടെ ഞെട്ടിച്ചു, ഇപ്പൊ ശബ്ദത്തിലൂടെ നമ്മൾ ഞെട്ടിച്ചല്ലോ നേരിട്ട്. അടിപൊളി. Okay, thank you. ഞാൻ അസീസയ്ക്ക് ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു കൈ കൊടുത്തോണ്ട് നമുക്ക് അസീസയ്ക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. അഭിനയമേ കൊള്ളത്തില്ല, എൻ്റെ സൗണ്ട് ഉണ്ടെങ്കിൽ പിടിക്കാന്ന് വിചാരിച്ചപ്പോൾ ഇനി അഭിമന്യു അത് നമുക്ക് നടത്തില്ല, അമ്മാതിരി സൗണ്ടാണ്. ഇവിടെ ഓരോന്ന് പറയുമ്പോഴേ കയ്യടി കുറവാണ്. പക്ഷേ ഇപ്പം മനസ്സിലായി എല്ലാവരുടെ കയ്യിൽ രണ്ട് മൊബൈൽ വെച്ചിരിക്കുന്നു, അപ്പോൾ കൈയടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും നല്ലൊരു ടീമിൻ്റെ കൂടെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ, അരുൺ ഭായ്, എല്ലാവരോടും, ആ, സഞ്ജയ് ഭായ്, എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും ഈ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അറിയാലോ, മലയാള സിനിമയെ നമ്മളെ കുടുംബത്തിലുള്ള സിനിമ തന്നെ എല്ലാവരും നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി അങ്ങനെയൊന്നുമില്ല, നല്ല ഒരു പ്രോജക്റ്റായി മാറട്ടെ എന്ന് ദൈവാനുഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എനിക്കും ഇതിന് നന്നായിട്ട് ചെയ്യാൻ ദൈവം നല്ലൊരു അനുഗ്രഹം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you so much.
Thank you.